ദിവ്യമന്നയുടെ ഈ പതിപ്പിലേക്ക് സ്വാഗതം. മാർച്ച് പത്ത്, നോമ്പിൽ അഞ്ചാം ഞായർ. ചിന്താവിഷയം: വിടുതൽ നൽകുന്ന യേശു. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ അവൻ എല്ലായിടത്തും ചങ്ങലകളാൽ ബന്ധിതനാണ്. പ്രസിദ്ധ ചിന്തകനായ റൂസോയുടെ ഈ വാക്കുകളിൽ മോചനം ലഭിക്കാത്ത മനുഷ്യന്റെ ദയനീയ ചിത്രമാണ് കാണുന്നത്. ചരിത്രാരംഭം മുതൽ ഈ ദുസ്ഥിതിയിൽ നിന്നുള്ള വിമോചനത്തിനായി മനുഷ്യൻ ശ്രമിക്കുന്നു. എന്നാൽ മോചനം അവന് വിദൂരമാണ്. ഇവിടെയാണ് യേശു നൽകുന്ന വിടുതലിന്റെ അർത്ഥവും ആഴവും പ്രസക്തമാകുന്നത്. യേശു നൽകുന്ന വിമോചനം സമഗ്രവും ശ്രേഷ്ഠവുമാണ്. യേശുവിന്റെ ജനനം പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ഇത് വ്യക്തമാക്കുന്നു. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം. ഈ വെളിപ്പെടുത്തൽ അതിന്റെ പൂർണ്ണ രൂപത്തിൽ യേശു ക്രിസ്തു തന്റെ ശുശ്രൂഷയിൽ പ്രകടമാക്കി. തന്റെ അരികിൽ വന്ന ആലംബഹീനർക്കും ആശയറ്റവർക്കും അവൻ അഭയം നൽകി സമ്പൂർണമായ വിമോചനത്തിന്റെ വഴികളിലേക്ക് അവരെ നയിച്ചു. രക്ഷകന്റെ ഈ സവിശേഷത പകരം വെക്കാനാവാത്തതും അത്യുദാത്തവുമായിരുന്നു. പാരതന്ത്ര്യങ്ങളിൽ അമർന്നിരുന്നവർക്ക് യേശു നൽകിയ വിടുതലിന്റെ സന്ദേശം ആശ്വാസകരവും അവനെ അനുഗമിപ്പാൻ സഹായകരവുമായിരുന്നു. തിരുവചനം ഈ സത്യം മറകൂടാതെ വെളിപ്പെടുത്തുന്നു. വ്യക്തികളുടെയും സമൂഹത്തിന്റെയും പ്രശ്നങ്ങളെ അഗാധമായി അറിഞ്ഞ് അതിന് ശാശ്വതമായ പരിഹാരം യേശു നൽകി. അതിനാൽ ഒരു വലിയ സമൂഹം പരപ്രേരണ കൂടാതെ അവനെ അനുഗമിച്ചു. മിസ്രയീമിൽ നിന്ന് വിടുതൽ ലഭിച്ച ഇസ്രായേൽ മക്കളെ പോലെ ലക്ഷ്യബോധത്തോടെ രക്ഷകനെ പിന്തുടർന്നു. യേശു നൽകുന്ന വിമോചനത്തിന്റെ നിസ്തുലമായ ഭാവങ്ങളാണ് സഭ ഇന്ന് ധ്യാനത്തിനും വിചിന്തനങ്ങൾക്കും വിധേയമാക്കുന്നത്. നമ്മെ ബന്ധിതമാക്കുന്ന അനുഭവങ്ങളിൽ നിന്നുള്ള വിടുതൽ യേശു വാഗ്ദാനം ചെയ്യുന്നു. ഈ ചിന്തകളുടെ വിശദീകരണങ്ങൾ വേദഭാഗങ്ങളിൽ കാണാം. ഒന്നാം പാഠഭാഗം പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഒന്നു മുതൽ പതിനഞ്ച് വരെ. ഇസ്രായേൽ മക്കളുടെ വിമോചന ചരിത്രത്തിന്റെ മനോഹരമായ ആമുഖമാണ് വേദഭാഗം. വിമോചന നായകനായി മോശ തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് ആടുകളെ മേയ്ക്കുന്ന ജോലി ചെയ്തിരുന്നു. മഹത്തായ ദൗത്യത്തിനുള്ള ഒരു പരിശീലന കാലമായി ഇതിനെ മനസ്സിലാക്കാം. പ്രവർത്തന നിരതനായ മോശ കത്തുന്ന മുൾപ്പടർപ്പ് കാണുന്നു. ഈ സംഭവം ഇസ്രായേലിന്റെ ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. ആഴമായ അർത്ഥവും വിശദീകരണങ്ങളുമുള്ള ഒരു ആത്മീക അനുഭവമായി കത്തുന്ന മുൾപ്പടർപ്പിനെ പഠിതാക്കൾ കാണുന്നു.
ദീർഘമായ സംവത്സരങ്ങൾ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന ഒരു വലിയ സമൂഹം മോചനത്തിന്റെ പാതയിൽ യാത്ര ചെയ്യാൻ ഒരുങ്ങുമ്പോൾ അവരെ അതിനായി സജ്ജമാക്കുവാൻ ഈ അടയാളം അനിവാര്യമായിരുന്നു. അഗ്നി മുൾപ്പടർപ്പിനെ ശൂന്യമാക്കുന്നില്ല. മുൾപ്പടർപ്പ് ദൈവ തേജസ്സിന്റെയും തീക്ഷ്ണമായ ദൈവിക സാന്നിധ്യത്തിന്റെയും പ്രതീകമായി കാണാം. അതോടൊപ്പം തന്റെ ജനതയുടെ മോചനത്തിനായുള്ള തീവ്രമായ അഭിലാഷം കത്തുന്ന തീജ്വാല പോലെ മോശയുടെ ഹൃദയത്തിൽ എരിഞ്ഞുകൊണ്ടിരുന്നതായി ഇതിനെ നമുക്ക് മനസ്സിലാക്കാം. ഇത് പ്രതീകാത്മകമായ ഒരു ചിന്തയായിട്ട് കാണുന്നതിൽ തെറ്റില്ല. അർത്ഥപൂർണമായിരിക്കുന്ന ഒരനുഭവം. ചരിത്രം ദർശിച്ച ഏറ്റവും വലിയ വിമോചനം ഇസ്രായേൽ മക്കളുടെ മിസ്രയീമിൽ നിന്നുള്ള വിടുതലായിരുന്നു. ഈ മഹാസംഭവത്തിന് നേതൃത്വം നൽകാൻ നിയോഗിതനായ മോശ തന്റെ അയോഗ്യതകൾ ദൈവത്തോട് പറയുന്നു. എന്നാൽ അവയെ പരിഗണിക്കാതെ ദൈവിക അധികാരത്തോടും ശക്തിയോടും മോശയെ അയക്കുന്നു. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുവാൻ ദൈവം മോശയോട് ആവശ്യപ്പെടുമ്പോൾ അത് മനസ്സിലാക്കുവാൻ പരിമിതിയുണ്ടായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ വിമോചന പ്രക്രിയയിൽ മോശ ഈ വാക്കുകളുടെ അഗമ്യത ശരിയായി മനസ്സിലാക്കി. ദൈവജനത്തിൽ ലഭിച്ച വിടുതൽ തിരുവചന ചരിത്രത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ്. രക്ഷകനായ യേശുക്രിസ്തു നൽകുന്ന വിമോചനത്തിന്റെ സാദൃശ്യമായി ഇതിനെ കാണാം. രണ്ടാം പാഠഭാഗം അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴാം അധ്യായം ഒൻപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് കൈസരിയിൽ നിന്ന് മിലിത്തോസ് വഴി റോമിലേക്ക് നടത്തിയ കപ്പൽ യാത്രയുടെ വിവരണമാണ് വേദഭാഗം. യാത്രയിൽ സംഭവിക്കുന്ന ഭീതിതമായ അനുഭവങ്ങൾ വളരെ വ്യക്തതയോടെ ലൂക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. യാത്ര അപകടം നിറഞ്ഞതും നഷ്ടങ്ങൾ വരുത്തുന്നതുമാണെന്ന് പൗലോസ് മുൻകൂട്ടി പറഞ്ഞിരുന്നു. ഈ യാത്രാ സംഘത്തിൽ റോമിലേക്ക് വിസ്താരത്തിന് കൊണ്ടുപോകുന്ന തടവുകാരുണ്ടായിരുന്നു. പൗലോസിന്റെ വാക്കുകളെ ശ്രദ്ധിക്കാതെ യാത്ര തുടർന്നു. യാത്രയിൽ ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ് സംഹാര താണ്ഡവമാടി. സാഹചര്യങ്ങൾ ഭീതിജന്യമായി. ഇത്രയും ഭയാനകമായ ഒരു കപ്പൽ അപകടം തിരുവചന രേഖയിൽ ഒരിടത്തും കാണുന്നില്ല. എന്നാൽ ആപൽക്കരമായ അനുഭവങ്ങളിൽ വിടുതൽ നൽകുന്ന ദൈവത്തിലുള്ള പൗലോസിന്റെ അചഞ്ചലമായ വിശ്വാസം ശ്രദ്ധേയമാണ്. അസാധാരണമായ വിശ്വാസവും ആശ്രയവും പൗലോസ് പ്രകടമാക്കുന്നു. പൗലോസിന്റെ വാക്കുകൾ ഈ സത്യത്തിന്റെ ശക്തമായ സാക്ഷ്യമാണ്. അതുകൊണ്ട് പുരുഷന്മാരെ, ധൈര്യത്തോടിരിപ്പിൻ, എന്നോട് അരുളി ചെയ്തതുപോലെ തന്നെ സംഭവിക്കുമെന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. പൗലോസിന്റെ വാക്കുകൾ പോലെ ലഭ്യമായ വിടുതലിന്റെ തുടർചരിത്രം വർണ്ണനാതീതമായ അനുഗ്രഹത്തിന്റെ നേർക്കാഴ്ചയാണ്.
മെലിത്ത ദ്വീപ് സുവിശേഷത്തിനായി തുറക്കപ്പെട്ടു. അവിടെ പൗലോസിന്റെ പ്രാർത്ഥനയാൽ രോഗികൾക്ക് സൗഖ്യവും വിടുതലും ലഭ്യമായി. ഇപ്രകാരമുള്ള അത്ഭുതങ്ങൾക്ക് കാരണം കർത്താവിന്റെ ദിവ്യ കാരുണ്യവും അവിടുത്തെ ശക്തിയുമാണെന്ന് പൗലോസ് അസന്നിഗ്ധമായി പറയുന്നു. ലേഖനഭാഗം ഫിലിപ്പിയർ ഒന്ന് പന്ത്രണ്ട് മുതൽ ഇരുപത് വരെ. വിശുദ്ധ പൗലോസ് റോമൻ ജയിലിൽ കഴിയുമ്പോൾ ഫിലിപ്പിയ സഭയ്ക്ക് നൽകുന്ന മനോഹരമായ ചിന്തകളാണ് വേദഭാഗം. അത് പ്രതീക്ഷയും കർത്താവിൽ കൂടെ ലഭ്യമാകുന്ന വിമോചനത്തിന്റെയും വാക്കുകളാണ്. എനിക്ക് ഭവിച്ചത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി തീർന്നു എന്ന് നിങ്ങൾ അറിയുവാൻ ഞാൻ ഇച്ഛിക്കുന്നു. ധീരതയുടെ ഈ വാക്കുകൾ അസാധാരണമായ ആത്മീയ പ്രഭാവമുള്ളവർക്ക് മാത്രമേ പറയുവാൻ കഴിയൂ. ദൗർഭാഗ്യം കൊണ്ടുണ്ടായ ഭാഗ്യമെന്നാണ് ഇതിനെക്കുറിച്ച് ഒരു വേദ പഠിതാവ് പറഞ്ഞത്. പൗലോസിനെ കാരാഗ്രഹത്തിൽ അടച്ചാൽ സുവിശേഷ പ്രചാരണത്തിന് അന്ത്യം കുറിക്കാമെന്ന് റോമൻ ഭരണാധികാരികൾ കരുതി. എന്നാൽ പ്രതിസന്ധികളെ സാധ്യതകളാക്കാൻ ദൈവത്തിന് കഴിയുമെന്ന പൗലോസിന്റെ ഉറച്ച വിശ്വാസം കാരാഗ്രഹത്തിന്റെ ഭീകരതകളെ അതിജീവിക്കാൻ സഹായിച്ചു. അതോടൊപ്പം റോമാ ചക്രവർത്തിയുടെ അകമ്പടി പട്ടാളത്തിലുള്ളവർക്ക് സുവിശേഷത്തിന്റെ മാസ്മരികത മനസ്സിലാക്കാൻ പൗലോസിന്റെ കാരാഗ്രഹവാസം ഇടയാക്കിയതിനാൽ അത് സുവിശേഷത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമായി എന്ന് അപ്പോസ്തോലൻ അഭിമാനപൂർവ്വം പറയുന്നു. ബന്ധനങ്ങൾ തടസ്സങ്ങളെ തട്ടിത്തകർത്ത് പുതിയ വാതായനങ്ങൾ തുറന്നു. വിടുതൽ നൽകുന്ന കർത്താവിന്റെ ദിവ്യമായ പ്രവർത്തനമായി ഇതിനെ കാണുന്നു. മുന്നോട്ടുള്ള യാത്രയ്ക്ക് സംഭവിച്ച വിഘാതങ്ങൾ പുതിയ ചവിട്ടുപടികളായിത്തീരുന്നു. ഇത് അത്ഭുതകരമായ ദൈവിക പ്രവർത്തനമായി മനസ്സിലാക്കി. ഒരു തടവുകാരൻ എന്ന നിലയിൽ പൗലോസ് റോമിലേക്ക് പോയപ്പോൾ സുവിശേഷം റോമിലേക്ക് പോകുകയായിരുന്നു എന്ന് ഒരു വേദ വ്യാഖ്യാതാവ് പറയുന്നു. വിടുതൽ നൽകുന്ന കർത്താവിന്റെ പ്രവർത്തനങ്ങളെ അക്ഷരാർത്ഥത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞതായി പൗലോസ് സാക്ഷ്യപ്പെടുത്തുന്നു. എക്കാലവും ഈ സത്യം വിശ്വാസ സമൂഹം അറിയേണ്ടതാണ്. സുവിശേഷ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് പതിമൂന്ന് പത്ത് മുതൽ പതിനേഴ് വരെ. യേശുക്രിസ്തുവിന്റെ സൗഖ്യദായക ശുശ്രൂഷ എപ്പോഴും സവിശേഷതകൾ നിറഞ്ഞതായിരുന്നു. അതിൽ വളരെ പ്രാധാന്യതയോടെ വിശുദ്ധ ലൂക്കോസ് മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഭവമാണ് വേദഭാഗം. ശബത്തിൽ ഇത് സംഭവിക്കുന്നു. യേശു ശബത്തിൽ രോഗികൾക്ക് സൗഖ്യം നൽകുന്ന ഏഴ് സംഭവങ്ങൾ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഹൂദ നിയമപ്രകാരം ഇത് നിയമവിരുദ്ധവും ആചാര ലംഘനവുമാണ്. എന്നാൽ ശബത്തിനേക്കാളും അതിന്റെ നിബന്ധനകളെക്കാളും വലുത് മനുഷ്യന്റെ സൗഖ്യവും വിമോചനവുമാണെന്ന് യേശു പരസ്യമായി പ്രഖ്യാപിച്ച സന്ദർഭങ്ങളായിരുന്നു ശബത്തിൽ നൽകിയ സൗഖ്യങ്ങൾ. തെറ്റായ ക്രമങ്ങളോടും നിയമങ്ങളോടുമുള്ള കർത്താവിന്റെ വ്യക്തമായ പ്രതിഷേധവും ഇതിൽ കാണുന്നു. ശബത്തിലെ ആരാധന വ്യക്തിത്വത്തെ പൂർണ്ണതയിലേക്കും അനുഗ്രഹത്തിലേക്കും നയിക്കുന്ന അനുഭവമാകണമെന്ന് യേശു പഠിപ്പിച്ചു.
തെറ്റായിരിക്കുന്ന അനുഷ്ഠാനങ്ങളെയും ചിന്തകളെയും പരസ്യമായി ലംഘിച്ച് മനുഷ്യനെക്കുറിച്ചുള്ള ദൈവ ഉദ്ദേശം ലോകത്തിന് വെളിപ്പെടുത്തിയ കർത്താവിന്റെ ധീരമായ നിലപാടുകൾ വിശ്വാസ സമൂഹത്തിന് പുതിയ ദിശാബോധം നൽകി. ഇവിടെ കാണുന്ന മൂന്ന് ചിന്തകൾ ശ്രദ്ധേയമാണ്. ഒന്ന്, വ്യക്തിത്വത്തെ മാനിക്കുന്ന കർത്താവ്. അവിടെ പതിനെട്ട് സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാത്ത കൂനിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. രോഗബാധിതയായ ഈ സ്ത്രീയുടെ വ്യക്തമായ ഒരു ചിത്രം ലൂക്കോസ് നൽകുന്നു. നിവർന്നു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം, പ്രതീക്ഷയിലെത്താൻ കഴിയാത്ത സങ്കടകരമായ അവസ്ഥയാണ്. രോഗിയുടെ വിഷമകരമായ ഈ അനുഭവത്തിന്റെ പൂർണ്ണ രൂപം ഡോക്ടറായ ലൂക്കോസ് നൽകുന്നു. അവളുടെ ദയനീയ സ്ഥിതിയെ ലോകത്തിന്റെ ഒരു പരിച്ഛേദമായി വ്യാഖ്യാനിക്കുന്നതിൽ അപാകതയില്ല. പലവിധ പ്രശ്നങ്ങളാൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട ലോകത്തെയാണ് കാണുന്നത്. നാം കേട്ട ഒരു ഗാനമുണ്ടല്ലോ, പ്രവാചകന്മാരെ പറയൂ പ്രഭാതം അകലെയാണോ, പ്രപഞ്ചശില്പികളെ പറയൂ പ്രകാശം അകലെയാണോ. ലോകത്തിന്റെ ഒരു വിലാപമാണിതിൽ മുഴങ്ങുന്നത്. എന്നാൽ യേശു ക്രിസ്തുവിൽ പുതിയ പ്രതീക്ഷകൾ ആഗതമായിരിക്കുന്നു. ഇതാണ് കർത്താവിന്റെ പ്രവൃത്തികളിൽ കൂടെ വെളിപ്പെടുന്നത്. പതിനെട്ട് സംവത്സരം രോഗിയായിരുന്നു എന്ന് വ്യക്തമായി പറയുമ്പോൾ വേദപുസ്തക സംഖ്യാശാസ്ത്രത്തിൽ പതിനെട്ട് എന്ന സംഖ്യ അടിമത്തത്തെയും തകർച്ചയും സൂചിപ്പിക്കുന്ന സംഖ്യയായി തിരുവചന രചയിതാക്കൾ എഴുതുന്നുണ്ട്. അതിനാൽ ഈ സ്ത്രീ കടന്നുപോയ പ്രശ്നങ്ങളുടെ സങ്കീർണത വെളിപ്പെടുത്തുവാൻ വിശുദ്ധ ലൂക്കോസ് പതിനെട്ട് എന്ന സംഖ്യയെ ഉപയോഗിച്ചതായി മനസ്സിലാക്കാം. എന്നാൽ പരിതാപകരമായ സ്ഥിതിവിശേഷത്തെ അനുഗ്രഹവും നന്മയുമാക്കുവാൻ യേശുവിന് കഴിയുമെന്ന സന്ദേശമാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. രണ്ടാമതായി, വിമോചകനായ കർത്താവ്. യേശു അവളെ കണ്ടു, അടുക്കെ വിളിച്ചു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു. ജീവിതത്തിൽ ഇതുവരെയും ശ്രവിച്ചിട്ടില്ലാത്ത ഗാംഭീര്യമുള്ള കർത്താവിന്റെ ശബ്ദത്തിനു മുമ്പിൽ അവൾ അത്ഭുതപ്പെട്ടു. അതിൽ സന്ദേഹമില്ല. ശബത്തിലെ ആരാധനയിൽ സംബന്ധിച്ച അവളെ യേശു ശ്രദ്ധിച്ചു. അതുമായി ബന്ധപ്പെട്ട മൂന്ന് വാക്കുകൾ പ്രാധാന്യമുള്ളതാണ്: കണ്ടു, വിളിച്ചു, സ്പർശിച്ചു. ആലംബഹീനരോടും ആകുലതയിലിരുന്ന ആളുകളോടും യേശു പ്രകടമാക്കിയ ആർദ്രമായ മനോഭാവമാണ് ഇതിൽ വ്യക്തമാകുന്നത്. യേശുവിൽ ദൃശ്യമായ കരുണയുടെ ആഴം ഇവിടെ വ്യക്തമാണ്. സൗഖ്യം നൽകാൻ യേശു ഉപയോഗിക്കുന്ന വാക്കുകൾ നിന്റെ ബന്ധനം അഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ശാരീരികവും മാനസികവും ആത്മീയവുമായി അവൾ അനുഭവിച്ച ബന്ധനങ്ങളിൽ നിന്നുള്ള സമഗ്ര വിമോചനമാണ് യേശു നൽകിയത്. അന്തർമുഖിയും പാർശ്വവത്കരിക്കപ്പെട്ടവളുമായ ആലംബഹീനയായ ഈ സ്ത്രീയെ ഉയർത്താനുള്ള യേശുവിന്റെ ശ്രമം ഏറ്റവും ആദരണീയമാണ്.
രഹസ്യത്തിൽ സൗഖ്യം നൽകാമായിരുന്നു. എന്നാൽ പരസ്യമായി ഒരു വലിയ സമൂഹത്തിന്റെ മധ്യത്തിൽ വെച്ച് സൗഖ്യം നൽകി ഒരു പുത്തൻ ചിന്താധാരയ്ക്ക് യേശു ആരംഭം കുറിക്കുന്നു. ഇതിൽ കൂടെ കർത്താവ് മനുഷ്യന്റെ മഹത്വം പ്രഖ്യാപിക്കുകയും വികലമായ മനോഭാവങ്ങളോടുള്ള പ്രതിഷേധം പ്രകടമാക്കുകയും ചെയ്യുന്നു. ഈ ദൗത്യമാണ് സഭയെ കർത്താവ് ഭരമേൽപ്പിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ വിലയും മഹത്വവും വെളിപ്പെടുത്തുന്നതിനാണ് ദൈവം മനുഷ്യനായി ലോകത്തിൽ അവതീർണനായത്. പ്രത്യാശ നഷ്ടപ്പെട്ട ലോകത്തിന് ഇത് പ്രതീക്ഷയുടെ സന്ദേശമാണ്. അവൾ ക്ഷണത്തിൽ നിവർന്നു നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. ഈ വാക്കുകൾ യേശു നൽകുന്ന നിസ്തുലമായ സൗഖ്യത്തിന്റെ പ്രത്യക്ഷമായ തെളിവായിരുന്നു. അതോടൊപ്പം സൗഖ്യം പ്രാപിച്ച സ്ത്രീയുടെ അളവറ്റ കൃതജ്ഞതയുടെ വിളംബരവുമാണ്. മൂന്നാമതായി, ജീവിതത്തിന്റെ ഔന്നത്യം വെളിപ്പെടുത്തുന്ന കർത്താവ്. അബ്രഹാമിന്റെ മകളായ ഇവളെ ശബത്ത് നാളിൽ ഈ ബന്ധനം അഴിച്ചുവിടേണ്ടതല്ലയോ? രോഗിയും അവഗണിക്കപ്പെട്ടവളുമായ ഈ സ്ത്രീ അബ്രഹാമിന്റെ മകളാണെന്ന് പറയുവാൻ യഹൂദന്റെ മുൻവിധി അവരെ അനുവദിച്ചിരുന്നില്ല. യേശു പരസ്യമായി അവൾ അബ്രഹാമിന്റെ മകൾ എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അത് അത്യന്തം പ്രകോപനപരമായിരുന്നു. ചുങ്കക്കാരനായ സക്കായിയെയും യേശു അബ്രഹാമിന്റെ മകൻ എന്ന് സംബോധന ചെയ്യുന്നതായി വിശുദ്ധ ലൂക്കോസ് രേഖപ്പെടുത്തുന്നു. ഇപ്രകാരമുള്ള പ്രഖ്യാപനങ്ങൾ ശ്രോതാക്കളിൽ വിസ്മയവും അമർഷവും സൃഷ്ടിച്ചു. എന്നാൽ ഈ പ്രസ്താവം ദൈവനീതിയുടെയും ദൈവത്തിന്റെ മനുഷ്യനോടുള്ള കരുതലിന്റെയും വിശദീകരണമാണ്. നിസ്തുലനായ രക്ഷകനെയാണ് ഇവിടെ കാണുന്നത്. മനുഷ്യന്റെ മൂല്യത്തിന് ഒരു പുനർനിർവചനം യേശു നൽകുന്നു. ആരും അവഗണിക്കപ്പെടേണ്ടവരല്ല എന്ന സന്ദേശവും കർത്താവിന്റെ വാക്കുകളിൽ മുഴങ്ങുന്നു. വിപ്ലവകരമായ ആശയത്തിന്റെ പങ്കിടലാണ് ഇവിടെ കാണുന്നത്. ആഗതരായവരിൽ പുതിയ ചിന്താധാരയുടെ വിത്തുകൾ കർത്താവ് വിതച്ചു. ആ വിത്തുകളാണ് ക്രൈസ്തവ സഭയിൽ വളർന്നത്. സഭയെ ലോകത്തിൽ ശ്രദ്ധേയമാക്കിയ ഇപ്രകാരമുള്ള ചിന്തയിൽ കൂടെയാണ്. പരിമിതികളുടെ മധ്യേ രോഗിയായ സ്ത്രീയുടെ ആരാധനാ തൽപരതയ്ക്ക് ലഭിച്ച പ്രതിഫലമായും സൗഖ്യത്തെ കാണാം. ഇവിടെ ദൃശ്യമായ അനുഗ്രഹത്തോടും അത്ഭുതത്തോടും നിഷേധാത്മകമായി പ്രതികരിക്കുന്ന പള്ളിപ്രമാണി ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കഥാപാത്രമാണ്. അയാൾ നീരസപ്പെട്ടു എന്ന് കാണുമ്പോൾ വികലമായ ആത്മീയ മനോഭാവങ്ങളുടെ പ്രതിനിധിയായി പള്ളിപ്രമാണിയെ മനസ്സിലാക്കേണ്ടതാണ്. രോഗിയായ സ്ത്രീ ശാരീരിക വൈകല്യ ഉള്ളവളായിരുന്നെങ്കിൽ ഫിസിക്കൽ ഹാൻഡിക്യാപ്പ്, പള്ളിപ്രമാണി ആത്മീയ വൈകല്യം ഉള്ളവനായിരുന്നു, സ്പിരിച്വൽ ഹാൻഡിക്യാപ്പ്. രണ്ടുപേരും രോഗികളാണ്. ബലഹീനയായ സ്ത്രീ ദൈവകൃപയെ മനസ്സിലാക്കിയപ്പോൾ സൗഖ്യം പ്രാപിച്ചു. എന്നാൽ പള്ളിപ്രമാണി മനോഭാവങ്ങളിൽ രോഗിയായി തുടരുന്ന കാഴ്ച വിശ്വാസ സമൂഹത്തിന് ഒരു മുന്നറിയിപ്പാണ്. മനുഷ്യന്റെ ചിന്തകളിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയാണ് ഇതിൽ കൂടെ അറിയേണ്ടത്.
രോഗിയും ബലഹീനയും അവഗണിക്കപ്പെട്ടവളുമായ സ്ത്രീയെപ്പോലെ ദൈവസന്നിധിയിൽ നമുക്ക് അടുത്തുവരാം. അരികിൽ വരുന്നവരെ ആദരവോടെ സ്വീകരിക്കുന്ന അരുമനാഥന്റെ മുമ്പിൽ നമ്മെ സമ്പൂർണമായി സമർപ്പിക്കാം. ഈ സമർപ്പണത്തിൽ കൂടെ സൗഖ്യത്തിലേക്കും വ്യക്തിത്വത്തിന്റെ പൂർണ്ണതയിലേക്കും സമഗ്രമായ വിടുതലിലേക്കും നയിക്കപ്പെടുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.